ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഭയങ്കര മഴയാണ് ഇവിടെ, എല്ലായിടവും മഴ, ആർക്കും പുറത്തിറങ്ങാൻ വയ്യാത്ത മഴ. നമ്മൾ വീട്ടിനകത്തിരുന്ന് നമ്മളെ വേണ്ടപ്പെട്ടവരൊക്കെ വെളിയിൽ കിടക്കുകയല്ലേ, അങ്ങനെ പുറത്ത് ചാടി. ഈ കളർ ചെടി കണ്ട ഇലച്ചെടി നല്ല ഭംഗിയുള്ളത്, പക്ഷേ തണ്ട് തുരപ്പൻ പുഴു കയറിയിട്ട് വേറൊരു പ്ലാന്റ് വേറൊരു ചട്ടിയിലിരുന്ന് മൊത്തവും പോയി വാടി പോയി. അങ്ങനെ ഞാനെല്ലാം കുറച്ച് കട്ട് ചെയ്തെടുത്തേ. ഇത് നിന്നെല്ലാം നശിച്ചു പോണതിന് മുമ്പായിട്ട് വേറൊരു ചട്ടിയിലോട്ട് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ച് ഇവിടെ വെറും മണ്ണ് നിറച്ചതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ ചാണകപ്പൊടി ഇട്ടിട്ടില്ല. ചാണകപ്പൊടി ഇടുമ്പം ഈ തണ്ട് തുരപ്പൻ പുഴു ഇതിൽ നിന്നാണ് കയറി ചെടിയെല്ലാം പോണത്. അതുകൊണ്ട് ചാണകപ്പൊടി ഇടാതെ വെറും മണ്ണിലാണ് നട്ടു കൊടുക്കണത്. ചാണകപ്പൊടി ഇട്ട് വയ്ക്കണ ഈ തണ്ട് കട്ടിയില്ലാത്ത തണ്ടല്ലേ, അതിൽ നിന്ന് കയറിയിട്ട് നമ്മളെ പ്ലാന്റ് മൊത്തവും പെട്ടെന്ന് പോണം. അപ്പോൾ ഇങ്ങനെ ചാണകം ഇല്ലാതെ ഇട്ട ചെടികൾ നല്ലതായിട്ട് നിൽക്കുന്നു. അതിൽ പിന്നെ ചാണകത്തിൻ്റെ തെളിയാണ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വേറെ കുഴപ്പമില്ല, നല്ലതായിട്ട് ചെടി പിടിച്ച് കിട്ടും. മഴയായതുകൊണ്ട് നന്നായിട്ട് പിടിച്ചിട്ട് ശരിക്കും നിന്ന പ്ലാന്റാണത്. ശ്രദ്ധിക്കാതെ എല്ലാം കുറേയൊക്കെ അങ്ങ് പോയി. അടുത്തത് നമുക്ക് ഈ ഒരു സുന്ദരി പ്ലാന്റ്, ഇത് നല്ല ഭംഗിയല്ലേ? പക്ഷെ നല്ല ഭംഗിയാണ്. പക്ഷേ വെട്ടണം, വെട്ടി നടണമെന്ന് വിചാരിച്ചിട്ട് പറ്റണില്ല. മഴയായതുകൊണ്ട് മാറ്റി മാറ്റി തന്നു. അതൊന്ന് ചെയ്യാം, അതൊന്ന് വെട്ടിക്കൂട്ടിയെടുക്കാം. ഇത് വെട്ടി നട്ടാലേ ഈ പ്ലാന്റിനൊരു ഭംഗിയുള്ളൂ. ഇങ്ങനെ നിന്ന ഒരു ഭംഗിയില്ല. അപ്പോൾ ഈ മഴയായതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. ഇതിനെ മാറ്റി വേറെ ചട്ടിയിലോട്ട് വെച്ച് കൊടുക്കും. കുറച്ച് നല്ല രണ്ട് മൂന്ന് ചട്ടിയിൽ നിറഞ്ഞ് ബുഷിയായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണേ. ഇത് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല പ്ലാന്റാണ് ഈ പ്ലാന്റ്. കട്ട് ചെയ്തെടുത്ത ഇതൊന്നിൽ നടാം. ഇതിൽ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ തണ്ട് നല്ല കട്ടിയുള്ളത് കൊണ്ട് നല്ല കട്ടിയുള്ള കമ്പ് കണക്കാണ്. അപ്പോൾ ഇതിന് കുഴപ്പമില്ല, ചാണകപ്പൊടി ഇട്ടിട്ട് നട്ടാൽ നല്ല ഹെൽത്തി ആയിട്ട് വരും. അപ്പോൾ ഒരെണ്ണത്തിൽ തന്നെ ഒരു മൂന്ന് നാലഞ്ചെണ്ണം നമുക്ക് കുത്തി കൊടുക്കാം. ഇതിന് വേറെ ഒരു പരിചരണവും വേണ്ട, നല്ല ഭംഗിയായിട്ട് ഇത് വളർന്നു വരും. ഇത് നല്ല കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല വൃത്തിയായിട്ട് നല്ലതായിട്ട് വരുള്ളൂ, കാണാനൊരു ഭംഗി വരുള്ളൂ.
ഇനിയും കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ വേറൊരു ചട്ടിയിലും കൂടെ നട്ടു കൊടുക്കാം. ഇതൊരു മൂന്നാല് നാലഞ്ച് ചട്ടിയിലിങ്ങനെ അടുത്തടുത്ത് നട്ടിങ്ങനെ വെച്ചിരുന്നാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. നല്ല ഭംഗിയാണ് കാണാൻ. എൻ്റെ കണ്ണാടി ചെടിയൊക്കെ കണ്ടാൽ കുറേ കളറുണ്ടായിരുന്നു, കുറേയൊക്കെ പോയി. ഇപ്പം കുറച്ച് മാത്രമേ ഉള്ളൂ. എന്നാലിപ്പം മഴയായപ്പോൾ നല്ല ബുഷിയായിട്ട് നന്നായിട്ട് വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ.